ആണോ?
സമ്മതമാണ്.
മലയാളി പിള്ളേരുണ്ടായിരുന്നു, ഇവർ തവളയാ തവളയാന്ന് പറഞ്ഞു. എൻ്റെ കുഴൽ പോലത്തെ മസാല ദോശ, എൻ്റെ പുസ്തകം പോലത്തെ പ്ലെയിൻ ദോശ. ഇവിടെ ഇവിടെ മൊത്തം പൊള്ളിയിരിക്കുന്നു. ഇത്രയും വൃത്തികെട്ട ഒരവസ്ഥ. ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങൾ എലിഫൻറ്റ് സ്റ്റേബിൾ കണ്ടു, പിന്നെ ഗാർഡ്സ് ഹൗസ് കണ്ടു, അങ്ങനെ ഫസ്റ്റ് അവർ കണ്ടു, പിന്നെ ക്വീൻസ് പാലസ് ബേസ് കണ്ടു, ലോട്ടസ് ടെമ്പിൾ, ലോട്ടസ് മഹൽ, പിന്നെ നേരത്തെ ആദ്യം കണ്ട സ്ഥലങ്ങൾ നമ്മുടെ ആ റോയൽ എൻക്ലോഷർ സാധനങ്ങളെല്ലാം കണ്ടു.
ഗാർഡ്സ് ഹൗസ് കണ്ടു, വാച്ച് ടവർ കണ്ടു, ലോട്ടസ് മഹൽ കണ്ടു, റോയൽ എൻക്ലോഷർ,
ഞങ്ങളിനി പുഷ്കരണെല്ലാം കണ്ട് ഏകദേശം ഇവിടുത്തെ ക്ലോസ് ചെയ്തു.
പുഷ്കരണി.
ഇനി ഉണ്ട് കാണാനായിട്ട്, പക്ഷേ നമ്മളെ കൊണ്ട് സാധിക്കില്ല. രണ്ട് ദിവസം കൊണ്ട് ഇതെല്ലാം ഒന്ന് കണ്ടു തീർത്ത് പോകാൻ സാധിക്കില്ല. കാരണം അത്രയുണ്ട്, കണ്ടാലും കണ്ടാലും തീരാത്ത പോലെ അത്രയും വ്യാപിച്ച് കിടക്കുന്നൊരു മഹാനഗരമായിരുന്നു hampi.
ഈ മഹാനഗരം നശിച്ചതിന്റെ ബാക്കി പത്രമല്ലേ നമ്മളീ കാണുന്നത്. അപ്പൊ ഒറിജിനൽ എന്താന്ന് ആലോചിച്ച് നോക്കിയപ്പോ
ആ നമ്മൾ നശിച്ച് ഇത് തകർത്ത് തകർത്ത് എറിഞ്ഞ് ചുട്ട് ചാമ്പലാക്കി ആളുകളൊന്നും ആരും തിരിഞ്ഞു നോക്കാതെ കാലങ്ങളോളം കിടന്ന് പിന്നെ റിനോവേറ്റ് ചെയ്തെടുത്ത hampiയാണ് നമ്മൾ കാണുന്നത്. പഴയ hampi അപ്പോൾ എത്ര എന്തോരം ഉണ്ടായിരുന്നിരിക്കും.
എന്ത് പ്രോസ്പെറസ് ആയിരുന്നു എൻ്റെ അമ്മേ.
ആ വളരെ പ്രോസ്പെറസും വളരെ റിച്ച് ആൻഡ് എലഗൻ്റ് ആയിരുന്നിരിക്കണം അവരുടെ പ്ലാനിങ്ങും ജീവിതവും. ശരിക്കും നമുക്ക് ആ ചരിത്രത്തിൻ്റെയൊക്കെ ഒരു കണ്ടിന്യൂഷൻ കിട്ടുമായിരുന്നെങ്കിൽ അത് എന്ത് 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 മഹത്തരമായിരുന്നിരിക്കും അല്ലേ?
ഉം.
It would be really wonderful.
ആ ആ ഹിസ്റ്ററി ഒക്കെ നശിച്ചു പോയതൊരു ഭയങ്കര നഷ്ടം തന്നെ.
ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു കിടക്കുവാണ്. ഇനി ഞങ്ങളുടെ അടുത്ത പ്ലാന് കുറച്ച് അകലെയാണ്. ഹിപ്പി ഐലൻഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അത് വിസിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ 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 ഇതെടുക്കണമല്ലോ, നമ്മുടെ പൾസർ,
സാരഥി
നമ്മുടെ എന്നായിരുന്നു ആ നമ്മുടെ ലൂണ, ഞങ്ങളുടെ സൂപ്പർ ബൈക്ക് എടുത്തിട്ട് വേണം ഇനി പോകാനായിട്ട്.
ലൂണ.
ഇപ്പം തുടങ്ങിയാലേ വൈകുന്നേരം ആകുമ്പോഴെങ്കിലും അവിടെ എത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം നേരെ ഇനി അവിടെ ചെന്നിട്ട് കാണാവേ.
ഈ പണ്ട് റോഡ് റാഷ് കളിക്കുമ്പോ ഇങ്ങനെ ഒരു അമ്മൂമ്മ ക്രോസ് ചെയ്യില്ലായിരുന്നോ? ഇങ്ങനെ തന്നെ ഒരു അമ്മൂമ്മ.
ഉം.
ആ പശുവാ, പശുവിനെ മേയ്ക്കുന്നത്. എന്തോരം പശുവിനെ ചേട്ടാ മേയ്ക്കണ തോന്നുന്നല്ലേ? ഈ കളയുടെ കൊമ്പൊക്കെ ചേട്ടാ.
ഉം. ഗ്രാമജീവിതം hampi യുടെ.
ഉം.
hampi യുടെ ഏതോ ഒരു ഉൾഗ്രാമത്തിലാണ്. ഹിപ്പി ഐലൻഡ്, ഹിപ്പി ലാൻഡ് എന്നായിരുന്നു അല്ലേ?
Hippie land.
Hippie land തപ്പി വന്നതാണ്. പക്ഷെ ഭയങ്കര മനോഹരമായ സ്ഥലം. എന്നുവെച്ചാൽ നെൽവയലുകളും ചുറ്റും ഇങ്ങനെ കൽ മലകളും, നല്ല സ്ഥലം. സൂപ്പറായിരുന്നു കേട്ടോ ഈ എക്സ്പീരിയൻസ്. വണ്ടി എടുത്ത് ശരിക്കും ഇപ്പോഴാണ് മുതലായത്.
അതെ അതെ അതെ.
നമുക്കെന്നാൽ തിരിച്ചു പോയാലോ?
തിരിച്ചു വാ.
അപ്പോൾ ഞങ്ങളിനി തിരിച്ചു പോവാണ്. ഞങ്ങൾ അതിന് നേരെ പയ്യെ തിരിച്ച്, ഇത് സമയമെടുക്കും നമുക്ക്, ഏതാണ്ട് ഒരു മണിക്കൂർ നമ്മൾ യാത്ര ചെയ്തല്ലേ.
ഉം, ഉം.
അപ്പോൾ ഇനി ഞങ്ങൾ കഴിക്കണം. കഴിച്ചിട്ട് നേരെ നമുക്ക് റൂമിലേക്ക് തന്നെ പോകാം അല്ലേ.
ആ,
പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമുക്ക് സമയമുണ്ടെങ്കിൽ കവർ ചെയ്യാം.
കാണാൻ. അതെ, അറിയാം.
കാരണം ഞങ്ങൾക്ക് ഇന്ന് വൈകുന്നേരം ബസ്സുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് ചെല്ലേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ തിരിച്ചു പോകാനുള്ള ശ്രമത്തിലാണ്. ഓൾമോസ്റ്റ് ഞങ്ങൾക്ക് പറ്റുന്ന മാക്സിമം ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. കവർ പോയ സ്ഥലങ്ങളെല്ലാം തന്നെ നമ്മൾ ഷൂട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം.
ചപ്പാത്തി, സബ്ജി, പപ്പടം, റൈസ്, സാമ്പാർ, ദാൽ പാലക്, രസം, സാഗു, curd, butter milk, pickle, sweet. നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ സമ്മതമാണോ?
സമ്മതമാണ്. ചേട്ടൻ പറഞ്ഞ വേണോ?
വേണ്ട. hampi പോയ ഫോട്ടോസ് റീൽസ് ആക്കുന്ന എഡിറ്റർ ജോസ്.
ഇവിടെ
ആ സന്തോഷം കണ്ടാൽ മതി.
മനുഷ്യൻ ചേട്ടൻ.
നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കണം. എല്ലാവരിലൊക്കെ ലൈക്ക് അടിച്ചിട്ടുണ്ടോ എന്ന് എല്ലാം അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നോക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കണം. താലിയെത്തി താലിയെത്തി.
ആ സ്വീറ്റ്സ് ആട്ടോ.
പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. പുലി ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്. ഉടനെ അറ്റാക്ക് ആരംഭിക്കും. അറ്റാക്കിന് വേണ്ടി തയ്യാറായി നിൽപ്പുണ്ട്.
എൻ്റെ താലി എത്തിയിട്ടുണ്ട്. അപ്പം ഞാനും അറ്റാക്കിന് തയ്യാറായി നിൽക്കുവാണ്.
ഒരു ഷീപ്പുണ്ട് ഈ കൂട്ടത്തില്. ഒന്നല്ല കേട്ടോ, കുറച്ചധികം ഷീപ്പുകളുണ്ടെന്ന് തോന്നുന്നു. അമ്മ ഏ ആ
ക്രോസൊക്കെ ഉണ്ട്, ക്രോസൊക്കെ ഉണ്ടെന്ന് പട്ടി നോക്കി.
എൻ്റെ അമ്മ, ആ പട്ടി ആക്റ്റീവാട്ടോ. പുള്ളിയുടെ കൂടെ തന്നെയുണ്ട് പട്ടി.
അപ്പോൾ ഞങ്ങൾ ലക്ഷ്മി നരസിംഹ ടെമ്പിളാണോ?
ടെമ്പിളാ
ആ ടെമ്പിൾ കാണാനായിട്ട് വന്നതാണ്. അപ്പം ഇതോടുകൂടി നമ്മൾ ഏകദേശമൊക്കെ നമ്മുടെ തീരാറായില്ലേ, നമ്മുടെ പരിപാടി കൺക്ലൂഡ് ചെയ്യാറായി.
ക്ലിയറായി.
അപ്പം ഇനി ഓടിപ്പോയി കണ്ടിട്ട് വരാം.
എന്തിനാ അവിടെ
ഓ, വലിയൊരു ശിവലിംഗമുണ്ട്. ഭയങ്കര പ്രത്യേക ഷേപ്പിലല്ലേ കല്ലുകൾ അടിക്കുക,
ഒരു ഒരു സ്ക്വയറ്, അതിന് താഴെ ഒരു, അല്ല അകത്തൊരു സ്ക്വയറ്, അതിൻ്റെ ഉള്ളിലൊരു അതിൻ്റെ ഉള്ളിൽ വേറെ സ്ക്വയർ,
കല്ലുകളിങ്ങനെ സ്ക്വയറല്ല, ഹെക്സഗണൽ ഷേപ്പിലല്ലേ? ആ ആ അതല്ലേ വലിയ സ്ക്വയർ. ആ അത് കല്ലടിക്കുന്ന കല്ലടിക്കുന്ന മീനൊക്കെ നോക്കി, മീനൊക്കെ ഉണ്ട് കേട്ടോ.
അത് കുഞ്ഞു സ്ക്വയർ, വേറെ സ്ക്വയർ, സ്റ്റാർ പോലെ വരും. മീനൊക്കെ ഉണ്ട്, കല്ലേമുട്ടിയൊക്കെ ഉണ്ട്. അവിടെ ലക്ഷ്മി നരസിംഹ ടെമ്പിൾ.
ലക്ഷ്മി നരസിംഹ, ഇതാണ് നരസിംഹ അല്ലേ?
ആ ഫേസ് ഉണ്ട് കേട്ടാ.
ഈ ലക്ഷ്മി നരസിംഹ ടെമ്പിളിലെ നരസിംഹ സ്റ്റാച്ചു കണ്ടിട്ട് കുറച്ച് മലയാളി പിള്ളേരുണ്ടായിരുന്നു. ഇവർ തവളയാ തവളയാന്ന് പറഞ്ഞു നടക്കും.
കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി തവളയല്ല, എന്നപ്പോൾ അവർ തിരുത്തി, തവളയല്ല സിംഹം.
തവളയല്ല,
അത്
സിംഹമാണ്. അമ്പം കോമഡി. ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ hampi യുടെ നമ്മുടെ എന്നായിരുന്നു ആ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു നമ്മളെ പോയ മലയുടെ പേര്?
വിരൂപക്ഷയാ, ഹേമകൂട, ഹേമകൂട.
വിരൂപാക്ഷ ടെമ്പിളിൻ്റെ മുകളിലുള്ള ഹേമകൂട. ഹേമകൂടയുടെ ഒരു പുറം ഭാഗം കാണാം കേട്ടോ, കാണിച്ചു തരാം.
ഇതാണ് ഹിമക്കൂടയുടെ ബാക്ക് സൈഡ് അല്ലേ?
ഹിമക്കൂട്ട നമ്മൾ നമ്മളന്ന് കണ്ട സൺസെറ്റ് പോയിന്റ് ഒക്കെയാണ് ആ കാണുന്നത്, ആ പോയിന്റ് കാണുന്നത്.
ആ അതെ അതെ. അങ്ങനെ നമ്മൾ നമ്മളെ വണ്ടി ഇന്ന് കൊടുക്കാൻ പോകാം കേട്ടോ. വണ്ടി കൊടുത്ത് ഇനി പാക്ക് ചെയ്ത് പയ്യെ തിരിച്ചിറങ്ങണം. അത് വണ്ടി കൊടുക്കാൻ ചേട്ടത്തിയുടെ അടുത്തെത്തിയേക്കോ. ചേട്ടത്തി ചോറൊക്കെ തിന്നിട്ട് ഇതേ വരുന്നേ ഉള്ളൂ. Okay, thank you. ആ അപ്പോൾ ഞങ്ങൾ hampi യിൽ നിന്ന് തിരിച്ച് yathra തുടങ്ങുകയാണ്. ഞങ്ങളിവിടെ സ്റ്റേ ചെയ്തിരുന്ന ഇവിടെ രഞ്ജന ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു ഗസ്റ്റ് ഹൗസ് കാണാം കേട്ടോ. ആണെങ്കിൽ ഇനി വരുന്നവർക്ക് വേണമെങ്കിൽ റൂമുണ്ടോ എന്ന് നോക്കാം. കുഴപ്പമില്ലാത്ത റൂമായിരുന്നു, അത്യാവശ്യം ബഡ്ജറ്റ് റേറ്റ് വരുന്നു, വൃത്തിയുണ്ടായിരുന്നു കേട്ടോ.
കുഴപ്പമില്ല, വൃത്തിയുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചന്തയൊന്ന് ഇറങ്ങാം അല്ലേ?
ചുമ്മാ ഒന്ന് ഇറങ്ങി പോവാം.
ഓക്കെ, അപ്പം ഞങ്ങൾ ചന്തയൊന്ന് ഇറങ്ങിയേക്കാം. hampi ചന്തയിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്താണുള്ളതെന്ന് നോക്കാം. ഒരു പണിയാണ്, ഈ സൈഡിൽ കൂടി പോകാം. ഈ സൈഡിൽ കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സൈഡിൽ എന്തോ ഫുഡ് ഐറ്റംസ് ഉണ്ടോ, അപ്പോൾ അവിടെ ചായ കുടിക്കാം.
ഇവിടെ വന്നിട്ടുണ്ട് ബജ്ജി ഉണ്ട് കേട്ടോ.
ഓ ബജിയൊന്നും വേണ്ടല്ലേ, കഴിഞ്ഞ ദിവസം
അകത്ത് കയറി നോക്കാം, അകത്തെന്തെങ്കിലും കാണും.
ആ നൈ ചെയ്യേ. കുങ്കുമം
വന്ന് ചോദിച്ചിട്ട് പോട്ടെ.
എടി ഇവിടുത്തെ വള ഇടിയോളം മേടിച്ചാലോ.
ഇടിവളാണോ? ഇടിവളം മേടിച്ച് കയ്യിലിട്ടോ.
കോളേജ് പിള്ളേരെല്ലാം ചാടിയിട്ടുണ്ട്. മറ്റേതല്ലേ അടിച്ചോ നല്ലത്? നീല നീലയില്ല നല്ലേ?
ഏതോ
അല്ല, ഇത് ഇത് നീ ആ
താഴത്തെയാ? ഇതെടുക്കണോ?
ആ അതല്ല, അവിടെ ഒരു നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ളതല്ലേ. വിൻഡോ ഷോപ്പിങ് ഞങ്ങൾ മെയിൻ. ജോസ് പറന്ന് നടക്കുന്നുണ്ട് ബാഗ് കണ്ടപ്പോഴത്തേന്. ചേച്ചിയുടെ അടുത്ത് നിന്ന് വില ചോദിക്കും, അവിടുന്ന് അടുത്ത കടയിലോട്ട് ഓടും. ഇത് തന്നെ വരും.
ഇത് നോക്ക്, ഇതൊക്കെ രസല്ലേ?
ഞങ്ങൾ ഹോസ്പേട്ട് ബസ് സ്റ്റാൻഡിലാണ്. ഹോസ്പേട്ട് അത്ര വലിയൊരു വൃത്തിയുള്ള സ്ഥലമൊന്നുമല്ല കേട്ടോ. പൊന്നു മോനെ, ഹോസ്പിറ്റലിലെ ബാത്റൂം എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ അഞ്ച് രൂപ വെച്ച് എല്ലാവരുടെയും കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്. ഇത്രയും വൃത്തികെട്ട ഒരവസ്ഥ. എങ്ങനെ ഇവിടുത്തെ മനുഷ്യർ ബാത്റൂമിൽ പോകുന്നു ലേഡി?
കഴിക്കാനാ?
ആ
ഫുഡ് കഴിക്കാനാ?
പിന്നെ എന്നാ ജ്യൂസിന് കഴിക്കാൻ വേണ്ട?
ഫുഡ് കഴിക്കാൻ സമയമായോ ഇതിന്?
സമയം ഏഴുമണിയായി.
ആണോ? ഏഴ് മണി? ഏഴര ആകുമ്പോൾ കഴിച്ചാലോ?
ഏഴരയാകുമ്പോൾ കഴിക്കാം.
വിശന്നാ എന്ത്? അല്ലേ ഒരു കാര്യം ചെയ്യാം, ഉടുപ്പി കയറി കഴിക്കാം. എന്നിട്ട് എങ്ങനെ വിശക്കുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്നാക്സ് മേടിച്ച് കൈ പിടിക്കാം.
ആ
ഞാൻ അത് കഴിച്ചോളാം രാത്രി വിശന്നാല്.
ഷാൻബാഗ് അല്ലേ? ഷാൻബാഗ് ഹോട്ടൽ പ്ലെയിൻ ദോശയും മസാല ദോശയും കഴിക്കാനായിട്ടിരിക്കുന്ന ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഉപ്പിൻ്റെ കുപ്പിയാണ് ഈ കാണുന്നത്. Table salt.
അല്ലേ അടിക്കല്ലേ ചേട്ടാ?
ജോസിൻ്റെ കുഴൽ പോലത്തെ മസാല ദോശ, എൻ്റെ പുസ്തകം പോലത്തെ പ്ലെയിൻ ദോശ. ഇടിച്ച് പൊട്ടിക്കുകയാണ് ജോസ്.
ഇതിനകത്ത് പൊടിയുണ്ട്. അയ്യോ.
പൊടി ഇടണമെന്ന് പറയായിരുന്നല്ലേ? പൊടി കണ്ടിട്ടാണോ മുഖം അങ്ങനെ ഇരിക്കുന്നത്? എങ്ങനെയുണ്ട്?
ഉം ഉം.
കൊള്ളാവോ? അപ്പം എന്നാൽ ഇനി ഒന്നും നോക്കണ്ട, സർട്ടിഫിക്കറ്റ് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് തുടങ്ങിയേക്കാം. ഹോട്ടലൊന്നും കയറ്റാൻ പറ്റില്ല ഗൈസ്. എൻ്റെ പകുതി പ്ലെയിൻ ദോശ, ഒരു ഫുൾ മസാല ദോശ, ഒരു പൈനാപ്പിൾ ജ്യൂസ്, ഒരു മിൽക്ക് ഷേക്ക്, ഇത്രയും തട്ടിയിട്ടുള്ള നിൽപ്പാണ്. ഇരുന്നൂ ഇരുന്നൂറ്റമ്പത് രൂപയുടെ തീറ്റ. ഇതാണ് എൻ്റെ അവസ്ഥ. എങ്ങനെ ഞാൻ അതിജീവിക്കും? ഇന്ന് hampi യിൽ വെയിൽ കൊണ്ട് പോയിട്ട് കൈയെല്ലാം ആകെ പൊള്ളിയിരിക്കുക ജോസുവിൻ്റെ. അഞ്ചടി ഇവിടെ ഇവിടെ മൊത്തം പൊള്ളിയിരിക്കുന്നു.
ഈ കയ്യോ
ഈ കൈ പൊള്ളിയിരിക്കുന്നു ഇവിടെ. സൺബേഡ് അടിച്ചിട്ട് ഇനി എൻ്റെ കൈ അടിച്ചിട്ടാവേ.
ചേട്ടൻ വേറെ ഉടുപ്പിട്ടോലുണ്ട്.
ക്യാമറ പിടിച്ചിട്ട് കേട്ടോ.
അമ്മോ, അവിടെ കറക്റ്റാ.
ഇതാണ് ചൂടില്ലായിരുന്നു കേട്ടോ. എന്നാൽ വലിയ ചൂടുള്ള സമയമല്ല, മഴയൊക്കെ പെയ്തിട്ടേ. പക്ഷെ ഇതാണ് അവസ്ഥ. സ്വന്തം റീല് പിന്നെയും പിന്നെയും കണ്ട് എൻജോയ് ചെയ്യുന്ന ജോസ്. എല്ലാവരും ലൈക്ക് അടിക്കണേ, എല്ലാവരും ലൈക്ക് അടിക്കണേ. എല്ലാം അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ചെക്ക് ചെയ്യുന്നുണ്ട്.
നമ്മളൊക്കെ പാവല്ലേ ഏട്ടാ? നമ്മള് വയറിനൊന്നല്ല ചേട്ടാ.
പാവോ?